വിശദമായ വാർത്തയിലേക്ക് വരുമ്പോൾ, യു ഡി എഫിനെതിരെ സി പി ഐ എം ഏരിയ സെക്രട്ടറിയുടെ ഭീഷണി പ്രസംഗം. പട്ടാമ്പി C P M area secretary T ഗോപാലകൃഷ്ണനാണ് ആ ഭീഷണി പ്രസംഗം നടത്തിയത്.
ഈ റോഡിന്റെ പണി ആരംഭിച്ചിട്ട് നട്ടപ്പാതിരക്കാവട്ടെ, ഏത് സമയത്താവട്ടെ, ഇവിടെ വന്ന് റോഡിന്റെ പണി തടുത്ത് നിർത്താൻ ആവശ്യപ്പെട്ടാൽ ആവശ്യപ്പെട്ടാൽ യു ഡി എഫ് പറയുന്നത്, വന്ന പോലെ, ഉത്തരവാദിത്തോടു കൂടിയാ പറയുന്നത്, വന്ന പോലെ തിരിച്ചു പോകില്ല. ശരീരത്തിൽ ഇറച്ചിയുടെ അര കഷ്ണം തൂക്കം കുറവുണ്ടാവും എന്ന് മാത്രം നിങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു അഭിവാദ്യം.
പട്ടാമ്പി ടൗണിൽ നടക്കുന്ന റോഡ് നവീകരണം കഴിഞ്ഞ ദിവസം യു ഡി എഫ് അംഗങ്ങൾ തടയാൻ ശ്രമിച്ചിരുന്നു. മുൻകൂട്ടി നിശ്ചയിച്ച വീതിയിലല്ല റോഡ് നിർമ്മിക്കുന്നത് എന്ന് ആരോപിച്ചായിരുന്നു യു ഡി എഫ് നിർമ്മാണം തടഞ്ഞത്. എന്നാൽ പട്ടാമ്പിയിലെ റോഡ് നിർമ്മാണം തടയാൻ വന്നാൽ വന്നതുപോലെ ആരും തിരിച്ചു പോകില്ലെന്ന് ഏരിയ സെക്രട്ടറി പറഞ്ഞു. റോഡ് നിർമ്മാണം തടയാൻ വരുന്നവരുടെ ദേഹത്ത് ഇറച്ചിയുടെ തൂക്കം കുറയുമെന്നും C P M area secretary T Gopalakrishnan പറഞ്ഞു.
ഈ റോഡിന്റെ പണി ആരംഭിച്ചിട്ട് നട്ടപ്പാതിരക്കാവട്ടെ, ഏത് സമയത്താവട്ടെ, ഇവിടെ വന്ന് റോഡിന്റെ പണി തടുത്ത് നിർത്താൻ ആവശ്യപ്പെട്ടാൽ ആവശ്യപ്പെട്ടാൽ യു ഡി എഫ് പറയുന്നത്, വന്ന പോലെ, ഉത്തരവാദിത്തോടു കൂടിയാ പറയുന്നത്, വന്ന പോലെ തിരിച്ചു പോകില്ല. ശരീരത്തിൽ ഇറച്ചിയുടെ അര കഷ്ണം തൂക്കം കുറവുണ്ടാവും എന്ന് മാത്രം നിങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു അഭിവാദ്യം.
പട്ടാമ്പിയിലെ വികസന പ്രവർത്തനങ്ങളിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് ഡിവൈഎഫ്ഐ നടത്തിയ റോഡ് മൂട് ചായമൂട് പരിപാടിയിലായിരുന്നു ഏരിയ സെക്രട്ടറിയുടെ പ്രസംഗം. U T V News, Palakkad.